Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
സംസ്ഥാനത്ത് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, മലപ്പുറം ജില്ലകളിലാണ് ഓറഞ്ച് മുന്നറിയിപ്പ്. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. കോഴിക്കോട് പുതുപ്പാടി താമരശ്ശേരി വനമേഖലയിൽ ശക്തമായ മഴ. മലവെള്ളപ്പാച്ചിലിൽ പുതുപ്പാടി മണൽവയൽ പാലത്തിലാണ് വെള്ളം കയറിയത്. ഗ്രാമപ്രദേശങ്ങളിലെ പോലെ തന്നെ നഗരപ്രദേശങ്ങളിലും അതിശക്തമായ മഴയാണുള്ളത്. ഇതുമൂലം പല സ്ഥലങ്ങളിലും ശക്തമായ രീതിയിൽ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഗതാഗത തടസ്സവും നേരിടുന്നു. News desk, Vakkom media.